ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Umma'z Vlog-ലേക്ക് സ്വാഗതം. ബിരിയാണിയുടെ കൂടെയും നെച്ചോറിൻ്റെ കൂടെയും ഒക്കെ സൈഡായി കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഈന്തപ്പഴ അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ അത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കിയാലോ. ഇതിനു വേണ്ടി ഞാൻ അര കിലോ ഈന്തപ്പഴമാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കുരു എടുത്ത് കളഞ്ഞ് നന്നായി കഴുകിയെടുക്കുക. ചില ഈന്തപ്പഴത്തിൽ ഊറാൻ കാണും, അപ്പോൾ അതുകൊണ്ടാണ് നന്നായി കഴുകിയെടുത്ത് വെള്ളം വാർന്നു പോകാൻ വെക്കുക. ഒരു പാത്രം അടുപ്പിൽ വെച്ച് പാത്രം ചൂടാകുമ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. നല്ലെണ്ണ ചൂടാകുമ്പോൾ ഒരു ടീസ്പൂൺ കടുകിടുക. ഇതിലേക്ക് മൂന്ന് തണ്ട് കറിവേപ്പിലയുടെ ഇല കൂടി ചേർക്കുക. കടുക് നന്നായി പൊട്ടിക്കഴിഞ്ഞ് മാത്രമേ കറിവേപ്പില ഇടാവൂ. ഇതിലേക്ക് ഇനി കറിവേപ്പില മൂത്ത് കഴിയുമ്പോൾ ഇതിലേക്ക് മൂന്ന് ഇത് അര കിലോ ഈന്തപ്പഴം ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന കൂടി ചേർക്കുക. മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഇത് തയ്യാറാക്കാൻ. എട്ട് കാശ്മീരി മുളകെടുത്ത് കഴുകി വൃത്തിയാക്കിയിട്ട് ഞാൻ മിക്സി ജാറിലിട്ട് അരച്ചെടുത്തതാണ്. തിളപ്പിച്ച് തണുപ്പിച്ച വെള്ളവും ഒഴിച്ച്. എൻ്റെ അടുത്ത് ഇരിക്കുന്ന എരിവുള്ള മുളക് പൊടിയാണ്, അപ്പോൾ അതെനിക്ക് പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ഈ കാശ്മീരി മുളക് അരച്ചെടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ എരിവുള്ള മുളക് പൊടി ഉപയോഗിക്കാം, രണ്ട് ടേബിൾ സ്പൂൺ ഉപയോഗിക്കാം എരിവുള്ള മുളക് പൊടി. ഇത് ഞാൻ തിളപ്പിച്ച് തണുപ്പിച്ച് വെള്ളം ഒഴിച്ചാകുമ്പോഴത്തേക്ക് ചീത്തയാവത്തില്ലല്ലോ. എന്നിട്ട് ഇനി ഒരു ടീസ്പൂൺ ഉപ്പ് പൊടി കൂടി ഞാൻ ചേർത്ത് കൊടുത്ത് എന്നിട്ട് മിക്സി ജാറ് കഴുകിയ വെള്ളവും കൂടി ഇത് ചേർത്ത് കൊടുക്കുകയാണ്. നന്നായി ഇളക്കി കൊടുക്കുക. മീഡിയം ഫ്ലെയിമിൽ വേണം ഇത് വെച്ച് തയ്യാറാക്കിയെടുക്കാൻ. ഈന്തപ്പഴ അച്ചാർ അല്ലെങ്കിൽ അടിയിൽ പിടിച്ചു പോകും. ഇനി ഇതിലേക്ക് അരക്കപ്പ് ശർക്കര കൂടി ചേർക്കണം. ശർക്കര പൊടിയാണ്, മറയൂർ ശർക്കരയാണ് ഞാൻ ഇതിൽ ചേർത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ മറയൂർ ശർക്കര ഇല്ലെങ്കിൽ സാധാരണ ശർക്കര ഉരുക്കിയെടുത്തിട്ട് അതിൻ്റെ ഒരു കപ്പ് പാനി, ശർക്കര പാനി ഒഴിച്ചാൽ മതി. അതുകൂടി ഇതിൽ ചേർക്കാം. കാൽ കപ്പ് വിനാഗിരിയും കൂടെ ഞാൻ ഇതിൽ ചേർക്കുന്നുണ്ട്. നാരങ്ങ ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. രണ്ട് നാരങ്ങയുടെ നീര് കൂടി ഇതിൽ ചേർക്കാം, വിനാഗിരി ചേർക്കണ്ട. പിന്നെ ഇത് അതുപോലെ തന്നെയാണ് ഗ്ലാസ് ബോട്ടിലിൽ വേണം ഇത് സൂക്ഷിക്കാൻ, ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്ന. പ്ലാസ്റ്റിക് ബോട്ടിൽ വെക്കുകയേ ചെയ്യരുത് അച്ച ഏത് അച്ചാറും. ഞാൻ ദേ കാൽ കപ്പ് വിനാഗിരി ഒഴിച്ചു കൊടുത്ത് അരക്കപ്പ് തിളപ്പിച്ച് തണുപ്പിച്ച വെള്ളവും ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ വേണം ഇത് എല്ലാം കറക്റ്റായിട്ട് പരുവായി വരാൻ വേണ്ടിയുള്ളത്.
രണ്ട് പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കുക. വേണമെങ്കിൽ നാലോ അഞ്ചോ നിങ്ങൾക്ക് ചേർക്കാം. എനിക്ക് മറന്നു പോയതാണ് പച്ചമുളക് ചേർക്കാൻ, ലാസ്റ്റാണ് എനിക്ക് ഓർമ്മ വന്നത്. രണ്ട് പച്ചമുളക് കൂടി ചേർത്ത് കൊടുത്തേ, അരിഞ്ഞാണ് ഇട്ട് കൊടുത്തത്. ഇനി നമ്മളിതിൽ ചേർക്കാൻ പോകുന്നത് കടുകും ഉലുവായും കൂടെ വറുത്ത് പൊടിച്ചതാണ്. അത് അര ടേബിൾ സ്പൂൺ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് ഇതിലേക്ക്. അര ടേബിൾ സ്പൂൺ ഉലുവാപ്പൊടിയും ഇത് കടുകിൻ്റെ പൊടിയും കൂടെയാണ് രണ്ടുകൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. നമ്മൾ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ വലിയ പാട പിടിച്ചു അടി പിടിച്ചു പോകും. കായപ്പൊടി ചേർത്ത് കൊടുത്ത് ഒരു ടീസ്പൂൺ ഉപ്പ് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഉപ്പ് നോക്കിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപ്പ് വീണ്ടും ചേർക്കാം. ഞങ്ങൾക്ക് ഈ ഉപ്പ് മതി. അടിപൊളി ഈന്തപ്പഴച്ചാർ തയ്യാറായി കഴിഞ്ഞ്. നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് താഴെ കമൻറ്റ് ബോക്സിലൊന്ന് അഭിപ്രായങ്ങൾ അറിയിക്കണേ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് തരണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. ഇനി ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയി വരുന്നവരെ thank you.